മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam 89-ാമത്തെ ദശകത്തിൽ
9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 9-ാമത്തെ ശ്ലോകം. നിശ്ചിത്യ തേജ സുദൃഢം ത്വയി ബദ്ധഭാവാ സാരസ്വതാ മുനിവരാ ദധിരേ വിമോക്ഷം ത്വാമേവമച്യുത പുനശ്ച്യുതിദോഷഹീനം സത്വോച്ചൈകതനുമേവ വയം ഭജാമഹ. അപ്പോൾ മഹർഷിമാര് ഭൃഗുമഹർഷിയെ പറഞ്ഞയച്ചു. ഭൃഗുമഹർഷി വൈകുണ്ഠത്തിലും ആദ്യം ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയി, സത്യലോകത്തിൽ പോയി, പിന്നെ ശിവൻ്റെ സമീപത്ത് പോയി, ഒടുക്കം വൈകുണ്ഠത്തിൽ പോയി ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് അതൊക്കെ തിരിച്ചു വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മഹർഷിമാർക്ക് ആർക്കാണ് സത്വഗുണം ഏറ്റവും ഉള്ളത് എന്നുള്ളത് മനസ്സിലായി. അത് മഹാവിഷ്ണുവിനാണ് എന്ന് മനസ്സിലായിട്ട് നിശ്ചിത്യ തേച, നിശ്ചിത്യ തേച തേച അവരാകട്ടെ നിശ്ചിത്യ നിശ്ചയിച്ചിട്ട്, അതായത് ഇപ്പോൾ മൂന്ന് പേരുടെ ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള പ്രതികരണം കണ്ടപ്പോൾ സത്വോന്മേഷം ഭഗവാൻ വിഷ്ണുവിന് തന്നെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് സുദൃഢം ത്വയി ബദ്ധഭാവാഹ, സുദൃഢം ദൃഢമായിട്ട്, ത്വയി ബദ്ധഭാവാഹ അങ്ങയിൽ ബദ്ധമായ ഭാവത്തോടു കൂടിയവരായിട്ട്, ഭാവം എന്ന് പറഞ്ഞാൽ അവിടെ ഭക്തി രസം കൊണ്ട് മനസ്സിൻ്റെ ഭാവത്തിനെയാണ് അവിടെ ഭാവം എന്ന് പറയുന്നത്. അതായത് ആ ഭക്തിയാണ് ആ മനസ്സിൻ്റെ ഭാവം. ആ ഭാവത്തോടു കൂടി ബദ്ധഭാവാഹ അവിടെ ആ ഭക്തി ഭഗവാനിൽ വിഷ്ണുവിൽ തന്നെ ഉറപ്പിച്ചിട്ട് ത്വയി ബദ്ധഭാവാഹ അങ്ങയിൽ ഉറച്ച ഭക്തിയോടു കൂടിയവരായി സാരസ്വതാഹ മുനിവരാഹ, ആ സരസ്വതി തടത്തിലുണ്ടായിരുന്നതായ മഹർഷിമാർ, സാരസ്വത എന്നുള്ളതിനത്രേ അർത്ഥമുള്ളൂ, സരസ്വതി തടത്തിൽ നിവസിക്കുന്നതായിട്ടുള്ള ആ മഹർഷിമാർ ദധിരേ വിമോക്ഷം, അവസാനം അവർക്ക് മോക്ഷപ്രാപ്തി ഉണ്ടായി എന്നാണ്. ദധിരേ ധരിച്ചു, മോക്ഷത്തെ ധരിച്ചു, മോക്ഷത്തെ പ്രാപിച്ചു എന്നർത്ഥം. നിശ്ചിത്യ തേച്ച അവരാകട്ടെ സുദൃഢം കാര്യം മനസ്സിലാക്കിയിട്ട്, അതായത് മഹാവിഷ്ണു തന്നെയാണ് ഏറ്റവും സത്വഗുണം ഉള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് ത്വയി ബദ്ധഭാവാഹ അങ്ങയിൽ തന്നെ ഉറച്ച ഭക്തിയോടുകൂടി ആ സാരസ്വത മുനിമാർ, സരസ്വതി നടത്തിലുണ്ടായിരുന്നതായിട്ടുള്ള മഹർഷിമാർ ദധിരേ വിമോക്ഷം മോക്ഷത്തെ പ്രാപിച്ചു. ത്വാം ഏവ ഇപ്രകാരം അച്യുത അല്ലയോ ച്യുതി ഇല്ലാത്തവനെ, അച്യുത എന്ന് പറഞ്ഞാൽ ച്യുതി ഇല്ലാത്തവൻ, അത് തന്നെയാണ് പുനശ്ച്യുതി ദോഷഹീനം. പുനഃച്യുതി വീണ്ടും ഒരു വീഴ്ച ഇല്ലാത്തത്, വീഴ്ച എന്നുള്ളതായിട്ടുള്ള ദോഷം ഇല്ലാത്തതായ അല്ലയോ ഭഗവാനെ. അതായത് ഭക്തന്മാരെ രക്ഷിക്കുക എന്നുള്ള കാര്യത്തിൽ, ഭക്തന്മാർക്ക് മോക്ഷം നൽകുക എന്നുള്ള കാര്യത്തിൽ യാതൊരു വീഴ്ചയും അദ്ദേഹത്തിന് ഉണ്ടാവണില്ല. ശരിയായിട്ടുള്ള ഭക്തന്മാരാവുമ്പോൾ, ഭഗവാനിൽ തന്നെ ഉറച്ച ഭക്തിയോട് കൂടിയവരാവുമ്പോൾ അവർക്ക് തീർച്ചയായും മുക്തി സിദ്ധിച്ചിരിക്കും. അവിടെ ച്യുതി എന്നുള്ളത്, വീഴ്ച എന്നുള്ളത് ഭഗവാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയേ ഇല്ല. അതാണ് പുനഃച്യുതിദോഷഹീനം. പുനഃ വീണ്ടും ച്യുതി എന്നുള്ളത് ഇല്ലാത്തതായിട്ടുള്ള അങ്ങയെ തന്നെ ഭജിക്കുന്നു. അവിടെ സാരസ്വത മുനി, അങ്ങനെയുള്ളതായിട്ടുള്ള ആ സാരസ്വതി മുനിമാർ മുക്തിയെ പ്രാപിച്ചു. ത്വാം ഏവം അച്യുത പുനശ്ച്യുതിദോഷഹീനം സത്വോച്ചയൈകതനും ഏവ, സത്വോച്ചയമായിട്ടുള്ള തനുസോടുകൂടിയ ശരീരത്തോടുകൂടിയ, അതായത് സത്വഗുണപ്രധാനനാണ് മഹാവിഷ്ണു, രജോ ഗുണപ്രധാനനാണ് ബ്രഹ്മാവ്, തമോ ഗുണപ്രധാനനാണ് രുദ്രൻ. അപ്പം ഇങ്ങനെയുള്ളതായിട്ടുള്ള മൂന്ന് മൂർത്തികളിൽ സത്വപ്രധാനനായിട്ടുള്ളത് മഹാവിഷ്ണുവാണ് എന്നുള്ളത് കൊണ്ട് ആ മഹാവിഷ്ണുവിനെ തന്നെ വയം ഭജാമഹ, ഞങ്ങളിതാ ഭജിക്കുന്നു. ഞങ്ങൾ ആ മഹാവിഷ്ണുവിനെ തന്നെ, സത്വോച്ചൈകതനുമായിട്ടുള്ള അങ്ങയെ തന്നെ ഞങ്ങൾ ഭജിക്കാം. സത്വോച്ചയൈക തനും ഏവ, സത്വം ഗുണം ഉച്ചത്തിലുള്ളതായിട്ടുള്ള ഏക തനുവോടുകൂടിയ ശരീരത്തോടു കൂടിയതായ അങ്ങയെ തന്നെ വയം ഭജാമഹ, ഞങ്ങൾ ഭജിക്കുന്നു എന്ന്. ജഗത് സൃഷ്ട്യാദൗ ത്വം നിഗമനിവഹൈർവന്യഭിരിവസ്തുതം വിഷ്ണു സച്ചിത് പരമരസനിർദ്വൈതവപുഷം പരാത്മാനം ഭൂമൻ പശുപവനിതാഭാഗ്യനിവഹം പരീതാപശ്രാന്തി പവനപുരവാസിൻ പരിഭജേ. ജഗത് സൃഷ്ട്യാദൗ, ഇനി ജഗത് സൃഷ്ടിയുടെ വേറെ ഒരു ഇത് പറയുകയാണ്. ഭഗവാനെ വേദങ്ങൾ സ്തുതിച്ചു എന്നുള്ളതായിട്ടുള്ള കഥ പറയുകയാണ്. ജഗത് സൃഷ്ടിയാദൗ, ജഗത്തിൻ്റെ സൃഷ്ടിയുടെ ആദിയിൽ, ആ സൃഷ്ടി തുടങ്ങിയതായിട്ടുള്ള സമയത്ത് ഈ ശ്രുതിഗണങ്ങളൊക്കെ വേദങ്ങളൊക്കെ ത്വാം അങ്ങയെ നിഗമനിവഹൈഹി വന്ദിഭി, നിഗമനിവഹങ്ങള് വേദ സമൂഹങ്ങളെ, എല്ലാ വേദങ്ങളും, നിഗമം എന്ന് വെച്ചാൽ വേദം, ശ്രുതി എന്നൊക്കെ അർത്ഥം. ശ്രുതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കൽ എന്നുള്ളതല്ല, ആ വേദങ്ങളെയാണ് ശ്രുതി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നിഗമനിവഹൈഹി, ആ വേദങ്ങളുടെ നിഗമം സമൂഹം, അല്ല നിവഹം സമൂഹം, വേദ നിഗമനിവഹൈഹി വന്ദിഭി ഇവ, വന്ദികൾ എന്നതുപോലെ. വന്ദികൾ എന്താണ്? വന്ദികൾ സ്തുതിപാഠകന്മാരാണ് വന്ദികൾ.
വന്ദികളെന്ന് പറഞ്ഞാൽ സ്തുതി, രാജാക്കന്മാരെയൊക്കെ വെളിച്ചമാകുമ്പോൾ ഉണർത്തുമ്പോൾ അവർക്ക് ഉത്സാഹമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെ സ്തുതിക്കുക എന്നുള്ളതാണ്. കാലത്ത് എണീപ്പിക്കുമ്പോൾ എണീപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സ്തുതിഗീതങ്ങൾ കേട്ട് എണീറ്റിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവിടെ സർവ ഉത്കർഷവും കൂടിയിട്ടുള്ളതായിട്ടുള്ള മനസ്സിന് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് എണീക്കുക. അപ്പം അന്നത്തെ കാര്യങ്ങളൊക്കെ ശുഭമായിട്ട് തീരും എന്നുള്ളത് കൊണ്ടാണ് ഈ രാജാക്കന്മാരെയൊക്കെ വെളിച്ചമാകുമ്പോൾ ആദ്യം ഉണർത്താനായിട്ട് ഒരു സ്തുതിഗീതങ്ങൾ പാടലുണ്ട് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ചെയ്യണതായിട്ടുള്ള ആളുകളെയാണ് വന്ദികളെന്ന് പറയുക. വന്ദിഭിഹി ഇവ, വന്ദികളാൽ എന്നതുപോലെ സ്തുതിപാഠകന്മാര് രാജാക്കന്മാരെയൊക്കെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി സ്തുതിക്കുന്നത് പോലെ വന്ദിഭിരിവ സ്തുതം, അപ്രകാരം നിവഹങ്ങൾ ഭഗവാനെ സ്തുതിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ ഭാഗവതത്തിലൊക്കെ അങ്ങനെ ഒരു സ്തുതിഗീത എന്ന് പറഞ്ഞിട്ടൊരു അധ്യായമുണ്ട്. അതിൽ വേദങ്ങൾ ഭഗവാനെ സ്തുതിക്കുന്നതാണ്, അതിൽ ആ സ്തുതിവാക്യങ്ങളാണ് പറയുന്നത്. വേദങ്ങൾ സ്തുതിക്കുന്നതായിട്ടുള്ള സ്തുതിവാക്യങ്ങൾ ഇവിടെ അതിലെ ഭാഗവതത്തിലെ ഒരു അധ്യായത്തിൽ അതന്നെ പറയുന്നുണ്ടെങ്കിലും ഇവിടെ അതൊന്നുമില്ല, വന്ദിച്ചു എന്ന് മാത്രം പറഞ്ഞും കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. വളരെ ചുരുക്കിയിട്ടാണല്ലോ ഭാഗവതം ഇതിൽ നാരായണീയത്തിലുള്ളത്. അപ്പോൾ ആ സ്തുതികളാൽ വേദങ്ങളാൽ ബന്ദികളെ എന്നതുപോലെ, അതായത് സ്തുതിപാഠകരെന്നതുപോലെ ഭഗവാനെ സ്തുതിച്ചു വേദങ്ങളൊക്കെ കൂടിയിട്ട് എന്നുള്ളതാണ്. അങ്ങനെ സ്തുതം സ്തുതിക്കപ്പെട്ടതായ അല്ലയോ വിഷ്ണു, ഭഗവാൻ വിഷ്ണു വേദങ്ങളാൽ ഇപ്രകാരം സ്തുതിക്കപ്പെട്ടതായ അല്ലയോ ഭഗവാനെ വിഷ്ണു സച്ചിത് പരമരസ നിർദ്വൈതവപുഷം. ഇനി സംബോധനയാണ് സ്തുതം വിഷ്ണു എന്നുള്ളത്. അങ്ങനെ സ്തുതിക്കപ്പെട്ട അല്ലയോ ഭഗവാനെ എന്ന് സംബോധനയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് സച്ചിത് പരമരസ നിർദ്വൈതവപുഷം, സച്ചിത് പരമരസ നിർദ്വൈതവപുഷം, സച്ചിത്ത് സത്ത് ചിത്ത് പിന്നെ പരമരസം ആനന്ദം, ഇങ്ങനെയുള്ളതായിട്ടുള്ള നിർദ്വൈതവപുഷം, ദ്വൈതഭാവം ഇല്ലാത്തതായിട്ടുള്ള ശരീരത്തോടു കൂടിയ, അതായത് സച്ചിദാനന്ദ സ്വരൂപനും ഏകനും ആയിട്ടുള്ള ഭഗവാനെ, ഭഗവാൻ ആ വപുഷം പ്രകാരമുള്ള വപുസോടുകൂടിയ പരാത്മാനം പരമാത്മാവായിട്ടുള്ള ഭൂമൻ അല്ലയോ സർവശക്തനായിട്ടുള്ള ഭഗവാനെ, പശുപ വനിതാഭാഗ്യനിവഹം, പശുപന്മാരുടെയും വനിതകളുടെയും ഭാഗ്യത്തിന് നിവഹമായിട്ടുള്ള, അങ്ങനെ കാരണമാണല്ലോ ഈ പശുപന്മാർക്കും അവരുടെ വനിതകൾക്കും ഒക്കെ എത്ര സന്തോഷമാണ് ഉണ്ടായത്. ഈ ഗോപന്മാർക്കും ഗോപസ്ത്രീകൾക്കുമൊക്കെ അവരുടെ ആ ഭാഗ്യം കൊണ്ട്, ഭാഗ്യത്തിൻ്റെ സമൂഹമായിട്ടുള്ള അല്ല ഭാഗ്യനിവഹമായിട്ടുള്ള അല്ലയോ ഭഗവാനെ, പരീതാപശ്രാന്തി, പരീതാപങ്ങളെല്ലാം ഇല്ലാതാക്കുവാൻ വേണ്ടി. പരിതാപം എന്ന് വെച്ചാൽ പരിതാപം തന്നെ, പരിതാപം എന്ന് വെച്ചാൽ ദുഃഖം.
എല്ലാ ദുഃഖങ്ങളും ശാന്തി ഒഴിവാക്കാൻ വേണ്ടി, എല്ലാ ദുഃഖങ്ങളും ശമിക്കുന്നതിന് വേണ്ടി പവനപുരവാസിൻ പരിഭജേ, അല്ലയോ പവനപുരവാസിൻ അങ്ങയെ ഞങ്ങൾ ഭജിക്കുന്നു. പരിഭജേ ഭജിക്കുന്നു. പവനപുരവാസിന് മറ്റൊരു സംബോധന. ജഗൽ സൃഷ്ടിയാദൗ, ജഗൽ സൃഷ്ടിയുടെ ആദിയിൽ ജഗൽ സൃഷ്ടി തുടങ്ങിയതായിട്ടുള്ള സമയത്ത് അങ്ങ് ഇതിൽ കടന്ന് സൃഷ്ടിക്കാനായിട്ട് പുറപ്പെടുന്നതായിട്ടുള്ള സമയത്ത് ഈ വേദങ്ങളൊക്കെ വന്ന് അങ്ങയെ സ്തുതിച്ചു. അങ്ങയുടെ ആ സൃഷ്ടി ഇതാവാൻ വേണ്ടിയിട്ട്, പ്രശസ്തമാവാൻ വേണ്ടിയിട്ട് അങ്ങയെ സ്തുതിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെ വന്ദിഭിഹി ഇവ സ്തുതം, വന്ദികൾ സ്തുതിക്കുന്നത് പോലെ, സ്തുതിപാഠകർ സ്തുതിക്കുന്നത് പോലെ വേദങ്ങൾ അങ്ങയെ സ്തുതിച്ചു. അങ്ങനെയുള്ളതായിട്ടുള്ള സ്തുതം, സ്തുതിക്കപ്പെട്ടതായ അല്ലയോ ഭഗവാനെ വിഷ്ണു, സച്ചിത് പരമരസ നിർദ്വൈതവപുഷം. അങ്ങനെ അത് ഇനി പരിഭജേ എന്നുള്ളതിൻ്റെ ക്രിയയായിട്ടാണ് പരാത്മാനം പരിഭജേ എന്നാണ് വരിക. ആ പരാത്മാവായിട്ടുള്ള അങ്ങയെ, അങ്ങയുടെ വിശേഷണമാണ് സച്ചിത് പരമരസ നിർദ്വൈതവപുഷം. സച്ചിത്ത് സത്തും ചിത്തും, സത്തും ച ഉണ്മ ഉള്ളത്, പിന്നെ ചിത്ത് എന്ന് പറഞ്ഞാൽ പ്രകാശാത്മകമായിട്ടുള്ളത്, ആനന്ദാത്മകമായിട്ടുള്ള പരമരസ എന്ന് പറയുമ്പോൾ പരമരസം എന്നുള്ളത് കൊണ്ട് ആനന്ദത്തെ, സച്ചിദാനന്ദ സ്വരൂപനായി ഏകനായിരിക്കുന്ന നിർദ്വൈതവപുഷം, നിർദ്വൈതമായ ശരീരസ്വത്തോടുകൂടിയ രണ്ടല്ലാതെ കണ്ട് ഒന്ന് തന്നെയായിട്ടുള്ളതായ ശരീരത്തോട് ഏകമായ സ്വരൂപത്തോടു കൂടിയ അങ്ങയെ പരാത്മാനം, പരമാത്മാവായിട്ടുള്ള ഭൂമൻ സർവ ശക്തനായിട്ടുള്ള അല്ലയോ ഭഗവാനെ, പശുപവനിതാഭാഗ്യനിവഹം, പശുപന്മാർക്കും വനിതമാർക്കും, അതായത് ഗോപന്മാർക്കും അവരുടെ ഗോപസ്ത്രീകൾക്കുമൊക്കെ അവരുടെയൊക്കെ ഭാഗ്യനിവഹമായിട്ടുള്ള അല്ലയോ ഭഗവാനെ, ഭാഗ്യനിവഹം പരീതാപശ്രാന്തി, എല്ലാ ദുഃഖങ്ങളും അവസാനിക്കാനായിട്ട് ശമിക്കാനായിട്ട് പവനപുരവാസിൻ പരിഭജേ, അല്ലയോ ഗുരുവായൂരപ്പ അങ്ങയെ ഞാൻ ഭജിക്കുന്നു, പരിഭജേ ഞാൻ ഭജിക്കുന്നു എന്ന്. നിശ്ചിത്യത്തെ ച സുദൃഢം ത്വയി ബദ്ധഭാവാ സാരസ്വതാ മുനിവരാ ദധിരേ വിമോക്ഷം ത്വാമേവമച്യുത പുനശ്ച്യുതിദോഷഹീനം സത്വോച്ചയൈകതനുമേവ വയം ഭജാമഹ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സാരസ്വതർ മുനിവരർക്കഥ ബോധ്യമായി നിന്നെ ഭജിച്ചു ദൃഢമായി ലഭിച്ചു മോക്ഷം. ഭ്രംശം വരാത്ത തവ സത്വഗുണസ്വരൂപം മാത്രം ഭജിച്ചിടുവൻ അച്യുത ഞങ്ങളെല്ലാം.
ജഗത്സൃഷ്ട്യാദൗ ത്വാം നിഗമനിവഹൈർവന്ദിഭിരിവ സ്തുതം വിഷ്ണു സച്ചിത് പരമരസനിർദ്വൈതവപുഷം പരാത്മാനം ഭൂമൻ പശുപവനിതാഭാഗ്യനിവഹം പരീതാപശ്രാന്തി പവനപുരവാസിൻ പരിഭജേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജഗത്തുണ്ടാക്കുമ്പോൾ ശ്രുതികളഥ വന്ദീജനസമം സ്തുതിച്ചാനന്ദത്തിൻ പരമരസമദ്വൈതവപുനീ. പരാത്മാവാം ദേവാ വ്രജകുലവധൂഭാഗ്യനിധയേ സ്ഥിരം രോഗം തീരാൻ പവനപുരവാസിൻ തൊഴുതിടാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.